Hi my dear friends, ഞങ്ങളുടെ ഈ Super Woman 369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു സ്നാക്കാണ്. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ടു. പിന്നെ അതിനകത്തിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ചെറിയ ചൂടുള്ള വെള്ളം 1 കപ്പ് ഒഴിച്ചു കൊടുത്തു. ഡ്രൈ ഈസ്റ്റ് ആയതുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് അത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ്, ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് അതിനകത്തിലേക്ക് മാവ് ചേർത്ത് കൊടുത്തത്. ഒരു കുറച്ച് നേരത്തേക്ക് ഞാനതൊന്ന് അടച്ച് വെച്ചു. പിന്നെ അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തത് 2 കപ്പ് മൈദയാണ്. 2 കപ്പ് മൈദ ചേർത്തിട്ട് നന്നായിട്ടത് കുഴച്ചെടുത്തു. 1 ടീസ്പൂണോളം ഉപ്പും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുത്തു. എല്ലാം കൂടെ ഒരുപോലെ ആകത്തക്കൊണ്ട് ഒരുമിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തത്. വെള്ളം അത്രയും തന്നെ 1 കപ്പ് തന്നെ വെള്ളം, ചൂടുവെള്ളം മതിയായിരുന്നു. അത്രയും ഇത് കുഴച്ചെടുക്കുന്നതിന് നന്നായിട്ടത് കുഴച്ച് എടുത്തു. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ അതിൻ്റെ താഴ്ഭാഗത്തും മുകൾ ഭാഗത്തുമായിട്ട് ഒഴിച്ചു കൊടുത്ത് പുരട്ടി വെച്ചു. അതിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുഴച്ച് മുകൾ ഭാഗത്തും പുരട്ടി അവിടെ വെച്ചു. ഇത് കുഴച്ച് റെഡിയാക്കിയതിന് ശേഷം അതിൻ്റെ പുറത്ത് ഒരു നനഞ്ഞ ടവൽ കൊണ്ട് മൂടി വെച്ചു. അതൊന്ന് റെഡിയാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഫില്ലിങ്ങിനുള്ള കാര്യങ്ങൾ റെഡിയാക്കാം. ഇത് നേരത്തെ ഈ ഇല നേരത്തെ തന്നെ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇതുകൊണ്ട് ഞാൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്കിതിൻ്റെ പേരറിയത്തില്ല. പേരറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പേര് കമൻറ്റ് ചെയ്യണേ. ഈ ഇല ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ ഒരു മീഡിയം സൈസ് സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്തു.
പിന്നെ അതിൻ്റെ കൂടെ അരിഞ്ഞത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി തീരെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും അതിൻ്റെ കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് എടുത്തു. പിന്നൊരു ബൗളിലേക്ക് ഒരു 3 സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു, ഒരു കളറിന് മാത്രം. പിന്നെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തത് 1 ടീസ്പൂൺ ജീരകമാണ്. ജീരകം കൂടെ ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ചത് കലക്കിയെടുത്തു. കട്ടിയിലല്ല, നല്ല ലൂസായിട്ട് തന്നെയാണ് അത് കലക്കിയെടുത്തത്. ഇനി അതിനകത്തിലേക്ക് കുറച്ചുകൂടെ വെള്ളം വേണം. നല്ല ലൂസിലാണ് അത് കലക്കിയെടുക്കേണ്ടത്. ഇപ്പോഴത് റെഡിയായി കഴിഞ്ഞു. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഒരു 6 ചെറിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തൊലി കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് പൊടിച്ചെടുക്കണം. ഇടികല്ലിൻ്റെ കുഴവ് കൊണ്ടാണ് ഞാനത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു ഒട്ടും കട്ടയില്ലാതെ നമുക്കത് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അത് പൊടിച്ച് റെഡിയാക്കി കഴിഞ്ഞു. ഇനി അതിനകത്തിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പിന്നെ ക്യാരറ്റ്, പിന്നെ ആ ലീഫ് അരിഞ്ഞതും എല്ലാം അതിനകത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് എടുത്തു. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി. എന്നിട്ട് അതിനകത്തിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തത് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തു സ്വാദിനാവശ്യമായ. എന്നിട്ടത് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു കുഴച്ച് എടുത്തു. ഉപ്പും മുളകും എല്ലാം എല്ലാ പോർഷനിലും എത്തത്തക്കവണ്ണം കുഴച്ചെടുത്ത് റെഡിയാക്കി. കുഴച്ച് വെച്ചിരുന്ന മാവ് ഇപ്പം നല്ല സോഫ്റ്റായി ഇരിപ്പുണ്ട്. അതൊന്ന് ഇനി അത് കുഴയ്ക്കുകയോ ഉരുട്ടുകയോ ഒന്നും വേണ്ട. അതൊന്ന് ലെവലാക്കിയതിന് ശേഷം കട്ട് ചെയ്യുകയാണ്. ആദ്യം ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തു. പിന്നെ ഓരോ പീസും നാലായിട്ട് കട്ട് ചെയ്തു. അങ്ങനെ ഒരു 8 പീസ് ആക്കിയെടുത്തു.
എന്നിട്ടതിൽ ഓരോ പീസും എടുത്ത് നല്ലവണ്ണം ഉരുട്ടിയതിന് ശേഷം പരത്തിയെടുക്കുകയാണ്. ഒരുപാടങ്ങ് കട്ടി കുറയ്ക്കേണ്ട ആവശ്യമില്ല, ഇച്ചിരി കട്ടിയിൽ തന്നെയാണ്. തീരെ കട്ടി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പം അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഫില്ലിംഗ് കൂടെ വെച്ചതിന് ശേഷം അല്ലേ എടുക്കുന്നത്. അതുകൊണ്ട് തീരെ അങ്ങ് കട്ടി കുറയ്ക്കണ്ട, ഇച്ചിരി കട്ടിയിൽ തന്നെ ആണ് ഇപ്പം ഞാൻ പരത്തിയത്. എന്നിട്ട് അതിനകത്തിലേക്ക് ആ ഫില്ലിങ് ഒരു സൈഡിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം മടക്കി എടുത്തു. എൻ്റെ ഒരു ഭാഗം ഫുള്ളാകത്തക്കവണ്ണം ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡ് മടക്കിയിട്ട് അത് ഒന്ന് ചേർത്ത് ഒന്ന് നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ അത് ഒട്ടിക്കോളും. ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ടത് ഞാൻ രണ്ടായിട്ട് മുറിച്ചു. രണ്ടായിട്ട് മുറിച്ച് ഈ മുറിഞ്ഞ ഭാഗത്തെ പോർഷനിൽ നിന്ന് ഫില്ലിങ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ മാവിനകത്തിലേക്ക് ഞാൻ മുക്കിയിട്ട് എണ്ണയിലിടുന്നത്. പിന്നെ അടുത്തത് പരത്തിയതിന് ശേഷം ഫില്ലിങ് നടുക്കായിട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. നടുക്ക് വെച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് നാല് വശത്തേക്ക് ഒന്ന് ചെറുതായിട്ടാക്കി കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ നാല് വശവും മടക്കുകയാണ് ഞാൻ. നടുവശം മുഴുവൻ നിറയത്തക്കവണ്ണമാണ് നിറച്ച് കൊടുത്തത്. നാല് സൈഡും ഞാനിതുപോലെ മടക്കി ഒരു പോക്കറ്റ് പോലെ ഞാൻ തയ്യാറാക്കി. ഇതും ഇതുപോലെ മുറിക്കുന്നില്ല ഞാൻ. ഇതിതുപോലെ തന്നെ മാവിനകത്ത് മുക്കിയിട്ട് മൂപ്പിക്കുകയാണ്. അങ്ങനെ ഞാനെല്ലാം തയ്യാറാക്കിയത് രണ്ട് രീതിയിലും ഞാൻ തയ്യാറാക്കി എണ്ണയിലിട്ട് ഇതുപോലെ മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ലോ ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ ഇത് ചെയ്യാൻ പാടില്ല. മൈദ രണ്ട് ലെയർ വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മീഡിയം തീയിലിട്ടിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം ഒരു സൈഡ് മൂത്തിട്ട് തിരിച്ചിട്ടതാണ് ഈ കാണുന്നത്. അങ്ങനെ ഞാൻ എല്ലാം തന്നെ തയ്യാറാക്കിയെടുത്തു. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. ഓക്കെ, അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. Okay, thank you so much. ക്രിസ്പിയുമാണ്, എന്നാൽ ഉൾവശം നല്ല സോഫ്റ്റുമായിട്ടുള്ള snack റെഡി ആയിട്ടുണ്ട്.